അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ഒരു സ്വഹാബി ചോദിച്ചു, മതസാഅത യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ ഹബീബായ നബിയെ, ലോക അവസാനം എന്നാണ് നബിയെ, ഒന്ന് പറഞ്ഞു തരുമോ? നാം ഒക്കെയും ഏറെ ആകാംക്ഷയോടെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യവും ഉത്തരവുമാണ്. അങ്ങനെ ആ സ്വഹാബി ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ആ സ്വഹാബിയോട് തിരിച്ചു ചോദിക്കുകയാണ്, ആ ദിവസത്തേക്ക് വേണ്ടി നിങ്ങൾ എന്താണ് മാറ്റിവെച്ചിട്ടുള്ളത്? അപ്പോൾ സ്വഹാബി പറഞ്ഞു, ഒരു അമലും ഇല്ല നബിയെ, അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള പ്രണയമല്ലാതെ മറ്റൊരു അമലും എനിക്കില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആരെ സ്നേഹിക്കുന്നുവോ അവരുടെ കൂടെയായിരിക്കും നാളെ പരലോകത്ത് വരിക. ഇതിൽ വലിയ ഒരു പാഠം ഉൾക്കൊള്ളാനുണ്ട്. അത് മനസ്സിലായിട്ടുണ്ട് നിങ്ങൾക്ക്? ഏത് സമയത്തും സാഹചര്യത്തിലും അള്ളാഹുവിൻ്റെ പ്രവാചകനെ പ്രേമിച്ചു കഴിഞ്ഞാൽ വിജയമല്ലാതെ പരാജയം അവൻക്കുണ്ടാവുകയില്ല എന്ന് ഇതിലൊരു പോയിന്റുണ്ട്. ഇതു കേട്ട സ്വഹാബി വളരെ സന്തോഷത്തോടുകൂടെയാണ് മടങ്ങിയത്. അന്നത്തെ ദിവസത്തെ സന്തോഷം പോലെ അവരുടെ ജീവിതത്തിൽ മറ്റൊരു സന്തോഷവും ഉണ്ടായിട്ടില്ല എന്നും കാണാം. സിനിമാ താരങ്ങളുടെ പിന്നാലെ പോകുന്നവർ, ഫുട്ബോൾ താരങ്ങളുടെയും ക്രിക്കറ്റ് താരങ്ങളുടെയും പിന്നാലെ പോകുന്നവർ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഔലിയാക്കളെ സ്നേഹിച്ചുകൊണ്ട് പ്രവാചകനെ തള്ളുന്നവർ, ഇവർക്കൊക്കെയും ഈ ഒരു ഹദീസ് നല്ലതാണ് കേൾക്കുന്നത്. മുത്തുനബിയേക്കാൾ മേലെയായി അലി റളിയല്ലാഹു അൻഹുവിനെ ആക്കിയവർക്കും അങ്ങനെ ഈ ജാഹിലിയ കാലം, മുൻപ് ജാഹിലിയ കാലം കഴിഞ്ഞിരുന്നു, എന്നാൽ ഇപ്പോൾ ജാഹിലിയത്തിലേക്ക് എത്തിപ്പെടുകയാണ്. അതിൽ വളരെ തുച്ഛം മാത്രമാണ് യഥാർത്ഥ ഈമാനോടുകൂടെ ജീവിക്കുന്നവർ. നാം ജീവിക്കേണ്ട ഒരു ചെറിയ രൂപം ഞാൻ വിശദീകരിക്കാം.
ഒരു മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ അള്ളാഹു ആണ് എല്ലാം പടച്ച് പരിപാലിക്കുന്നത് എന്ന് മനസ്സിലങ്ങ് ഉറപ്പിക്കുക. രണ്ട്, അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങയെപ്പോലെ മുത്തുനബിയെപ്പോലെ ഈ ലോകത്ത് ഒരു സൃഷ്ടിയെയും പടച്ചിട്ടില്ല എന്നും മനസ്സിലാക്കുക. നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്ന ഏക വ്യക്തി മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്നും മനസ്സിലാക്കുക. അപ്പോൾ അതിൽ നിന്നും ബുദ്ധിയുള്ള ഈമാൻ ഉറപ്പിച്ചവർക്ക് മനസ്സിലാക്കാൻ കഴിയും, സ്വർഗവും ആകാശഭൂമികളും ഗോളങ്ങളും എല്ലാം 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 അള്ളാഹു മുത്തുനബി എന്ന പ്രവാചകൻ ഈ ഭൂമിയിലേക്ക് വരുന്നുണ്ട്, അതിനു വേണ്ടിയിട്ടാണ് എല്ലാം പടച്ചത് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അത് ഈമാനുള്ള ആഷിക്കീങ്ങളായിട്ടുള്ളവർക്ക് മാത്രമേ മനസ്സിലാവൂ. അതല്ലാത്തവരെല്ലാം തള്ളിപ്പറയാൻ മുമ്പിലുണ്ടാകും. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. ഈമാൻ പൂർണ്ണമായി നമുക്ക് ലഭിക്കണം. മാധ്യമപ്രവർത്തകൻ ഫലസ്തീനുള്ള എത്ര ഈമാനോടുകൂടെയാണ് മരിച്ചത്. എത്രയെത്ര ആളുകളാണ് മരിക്കുന്നത് ഈമാനോടുകൂടെ. പിഞ്ചു പൈതൽ ഖുർആൻ പഠിച്ചത് കാരണം, ഹിഫ്ളാക്കിയത് കാരണം അവരുടെ ശരീരത്തിൽ നിന്നും സുഗന്ധം വന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നാം നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് നാം കാണുന്നു. എന്നിട്ട് പോലും ഈമാനില്ലാതെയായി പോകുന്നു. ഇതെന്തൊരു നശിച്ചിരിക്കുന്ന അവസ്ഥയാണ്. ഇവിടെയാണ് നാം പാഠമുൾക്കൊള്ളേണ്ടത്. കണ്ടതേ നമുക്ക് വിശ്വാസമില്ലാതിരിക്കുന്നു, പിന്നെ എങ്ങനെ കാണാത്തത് നാം വിശ്വസിക്കും? ഇത് മുഅ്മിനീങ്ങൾക്കുള്ളതല്ല, മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നമ്മുടെ കണ്ണിൻ്റെ മുമ്പിലിരുന്ന ഷഹാദത്ത് കലിമ ചൊല്ലുന്നു, എന്നിട്ട് പോലും അവർക്ക് വിശ്വാസമില്ല. മരിച്ചു കിടക്കുന്ന ഖുർആൻ പഠിച്ച ഹാഫിളിൻ്റെ ശരീരത്തിൽ നിന്നും സുഗന്ധം വമിച്ചുകൊണ്ടിരിക്കുന്നു. എന്താന്ന് മനസ്സിലാക്കാൻ നാം തയ്യാറല്ല.
ഇതൊക്കെ നമ്മുടെ വിവരക്കേട് കൊണ്ടാണെന്ന് നാം ആദ്യം തിരിച്ചറിഞ്ഞ് ഈമാനോടുകൂടെ ജീവിച്ചാൽ നാളത്തെ സുന്ദരമായ സ്വർഗത്തിലേക്ക് നമുക്കെത്താൻ കഴിയും. സ്വർഗം ലഭിക്കാൻ ഒരുപാട് മാർഗങ്ങൾ അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒരു മാർഗം നാം സ്വീകരിക്കുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മെ എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.